Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2013 ഒരു VHI WagonR കേട്ടോ. VHI 2013 VHI അലോയ് വീലൊക്കെ എക്സ്ട്രാ ഇട്ടൊരു വണ്ടിയാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടിയിൽ. വണ്ടി നോക്കിക്കോളി, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. 2013 കേട്ടോ. ഓക്കെ, വണ്ടിമേൽ പുറത്തങ്ങനെ വണ്ടിമേൽ ബോഡിമേൽ അങ്ങനത്തെ ഒരു ഇതൊന്നും കാണില്ല. അലോയ് വീലൊക്കെ എക്സ്ട്രാ ഇട്ടാണ്. 5005 നമ്പർ, KL 55-ൽ 5007 നമ്പർ കേട്ടോ. 5007. വണ്ടിമേൽ അങ്ങനെ പരിക്കുകളൊന്നും കാണില്ല. വൃത്തിയുണ്ട്, ബോഡിമേലൊക്കെ നല്ല വൃത്തി, ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ 2013 ആണ്. അതിനുള്ള പഴക്കം എന്തായാലും വണ്ടിമേലുണ്ടാവും. ഓക്കെ, അല്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ മുന്നേ കണ്ടില്ലേ? ഇതിലൊക്കെ നല്ല നല്ല ലുക്കുള്ളൊരു വണ്ടി കേട്ടോ. അതിന്റെ മോള് മാത്രം കറുപ്പ് സ്റ്റിക്കർ ഒട്ടിച്ചിന് അല്ലേ? ഓക്കെ, അതിന്റെ ഇഞ്ചർ റൂം ഇൻറ്റീരിയറൊക്കെ ഒന്ന് കണ്ടോളി. ആദ്യം ഇഞ്ചർ റൂം കാണിച്ചു തരാം. ഇഞ്ചർ റൂം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി. ഇതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഒക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ തന്നെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഓയിൽ ലീക്ക് അങ്ങനത്തെ വണ്ടിമ്മേ കാണുന്നില്ല. വണ്ടിമ്മേൽ തട്ടിമുട്ടൊന്നും കാണുന്നില്ല. തട്ടിമുട്ട് ഇതൊക്കെ ഒറിജിനൽ പീസ് തന്നെയാണ് ഇതിന്മേലൊക്കെ. ഓക്കെ, നാല് ഭാഗം പവർ വിൻഡോ, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവറാണ് വണ്ടിമേലുള്ളത്. സെറ്റൊക്കെ കമ്പനി സെറ്റ് തന്നെയാണ്.
ഇങ്ങനെയൊക്കെയാണ് ഇത് ഇപ്പോൾ ഇതിട്ടോ അല്ലേ. ഇതിപ്പോൾ ഈ 2013 VXI WagonR white കളറാണ്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടിൻ്റെ അഭിപ്രായം 2,75,000 കയ്യിൽ കിട്ടണമെന്നാണ്. എന്തെങ്കിലും ചെറിയ പൈസ കുറച്ച് ഞാൻ വാങ്ങിത്തരാം. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിച്ചോളി. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി. വന്ന് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.